ഹലോ എവ്രി വൺ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ദാ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഗ്രോസറി ഷോപ്പിങ്ങിന് പോവാണെന്ന്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഗ്രോസറി ഷോപ്പിങ്ങിന് പോവാം. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇന്ന് വാങ്ങിക്കണം. എല്ലാം തീർന്നു. എന്താ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറഞ്ഞതുപോലെ എല്ലാം വാങ്ങിക്കണം. ദാ കതകൊക്കെ അടച്ച് എല്ലാം നോക്കി ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോവാണേ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അച്ഛനും മോനും കൂടെ ഫസ്റ്റേ ഇറങ്ങി. അങ്ങനെ ഞങ്ങളെന്താ ഷോപ്പിംഗ് മോളിലെത്തി. ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറുകയാണ്. കുറേ സാധനങ്ങൾ മേടിക്കണം. മിതുക്കുട്ടിയാണെങ്കിൽ നടക്കാൻ വേണ്ടി ഇങ്ങനെ ഭയങ്കരമായിട്ട് പിരിപിരി കൊള്ളുമായിരുന്നു. ദാ എസ്കലേറ്ററിലൊക്കെ കയറി പിന്നെ സ്വന്തമായിട്ട് നടക്കണം. ഈ എസ്കലേറ്റർ കാണുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്നത് എന്താണെന്നറിയുമോ? ഞാൻ ദുബായിൽ ആദ്യമായിട്ട് വന്നപ്പോഴേ ഈ എസ്കലേറ്ററിൽ കയറാനായിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും അന്ന് എസ്കലേറ്ററൊന്നും അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും ഇല്ലായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നത്, ഞാൻ ആദ്യമായിട്ട് എസ്കലേറ്റർ കയറിയത് നമ്മുടെ എറണാകുളത്ത് ഇമാനുവൽ സിൽക്സ് വന്ന സമയത്ത്. ഇപ്പം ഇല്ലെന്ന് തോന്നുന്നു ഇമാനുവൽ സിൽക്സ്. അന്ന് ആദ്യമായിട്ട് അവർ ഈ ഒരു 3-4-5 സ്റ്റെപ്പ് എസ്കലേറ്റർ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അന്ന് അതിലാദ്യമായിട്ട് കയറിയത്. ദാ കണ്ടോ, മിതു ആണെങ്കിൽ അവിടെ കിടന്ന കാറും ബൈക്കും എല്ലാം ഓടിച്ചു നോക്കുവാണ്. അവൻ്റെ ബർത്ത്ഡേ വരും, അവനൊരെണ്ണം വാങ്ങിക്കണം എന്തായാലും. അങ്ങനെ ഞങ്ങളുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കുറച്ചല്ല, കുറച്ചേറെ സാധനങ്ങൾ ഇന്ന് വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവാം. ഭയങ്കരമായിട്ട് ടയേർഡായി. കാരണം ഒരു 2-3 അവേഴ്സ് പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ചു. ഞാനിനി ഇതെല്ലാം അടുക്കി പെറുക്കി വെക്കട്ടെ കേട്ടോ. ബൈ.